ജില്ലയിലെ ഭൂപ്രശ്നങ്ങൾക്ക് പരിഹാരം തേടി പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ നേതൃത്വത്തിൽ അടിമാലിയിൽ കർഷക കോൺക്ലേവ് നടന്നു. ജില്ലയിലെ വിവിധ വിഷയങ്ങൾ കോൺക്ലേവിൽ ചർച്ചയായി. കോൺക്ലേവിൽ പങ്കെടുത്ത പ്രതിനിധികളുമായി മുഴുവൻ സമയവും സംവദിച്ച പ്രതിപക്ഷ നേതാവ് ഒടുവിൽ വിഷയങ്ങളിൽ യു ഡി എഫിന്റെ നിലപാട് പ്രഖ്യാപിച്ചു. അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് എം പി കോൺക്ലേവിൽ മോഡറേറ്ററായി. സംസ്ഥാന സർക്കാർ നടപ്പിലാക്കിയ ഭൂനിയമ ഭേദഗതി വിഷയത്തിലടക്കം വിമർശനങ്ങളും ആശങ്കകളും ഉയർന്നിട്ടുള്ള സാഹചര്യത്തിൽ കൂടിയാണ് അടിമാലിയിൽ പ്രതിപക്ഷ നേതാവിന്റെ നേതൃത്വത്തിൽ കർഷക കോൺക്ലേവ് സംഘടിപ്പിച്ചത്. നിർമ്മാണ നിരോധനമടക്കം ഏർപ്പെടുത്തി ഇടത് സർക്കാർ ജില്ലയിലെ ആളുകളെ പ്രതിസന്ധിയിലാക്കിയെന്നും ജില്ലയ്ക്ക് മേൽ കരിനിയമങ്ങൾ അടിച്ചേൽപ്പിക്കുന്നുവെന്നുമാണ് കോൺഗ്രസിന്റെയും യു ഡി എഫിന്റെയും വാദം. ഈ സാഹചര്യത്തിൽ കക്ഷി രാഷ്ട്രീയത്തിനതീതമായി പ്രശ്നപരിഹാരത്തിനുള്ള പൊതുസംവാദ വേദിയായിട്ടാണ് കർഷക കോൺക്ലേവിനെ കോൺഗ്രസ് ഉയർത്തിക്കാട്ടിയത്. കോൺക്ലേവിൽ പങ്കെടുത്ത പ്രതിനിധികളുമായി മുഴുവൻ സമയവും സംവദിച്ച പ്രതിപക്ഷ നേതാവ് ഒടുവിൽ വിഷയങ്ങളിൽ യു ഡി എഫിന്റെ നിലപാട് പ്രഖ്യാപിച്ചു.
നമ്മൾ അധികാരത്തിൽ വരുമ്പോൾ എന്തു ചെയ്യുമെന്നുള്ളതാണ്. പരമ്പരാഗതമായ സംവിധാനങ്ങൾ, അതോടൊപ്പം ആധുനികമായ കാര്യങ്ങൾ. ഞങ്ങൾ പ്രധാനപ്പെട്ട മലയോര മേഖലയിൽ ഡെമോൺസ്ട്രേഷൻ നടത്താൻ പോവാണ്. ഇന്ത്യയിലെ പ്രധാനപ്പെട്ട അഞ്ച് കമ്പനി കൊണ്ടുവന്നു. വിദേശത്തും നമ്മുടെ രാജ്യത്തെ പല സംസ്ഥാനങ്ങളിലും ചെയ്യുന്നത് പോലെ ക്യാമറ വെച്ച് നമ്മുടെ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ സഹായത്തോടു കൂടി ഈ മനുഷ്യവാസ പ്രദേശത്തേക്ക് വന്യമൃഗങ്ങളുടെ മൂവ്മെൻ്റ് ഉണ്ടെങ്കിൽ ആ മൂവ്മെൻ്റ് അറിഞ്ഞ് അപ്പം തന്നെ വാണിംഗ് കൊടുക്കുക. ഒന്ന്, എല്ലാവർക്കും പഞ്ചായത്ത് മെമ്പറിന് വരെ വാണിംഗ് വരും, പ്രസിഡന്റുകാർക്ക് എല്ലാവർക്കും വാണിംഗ് വരും. Number one. Number two, ഇവയെ വെളിച്ചം കൊണ്ടും ശബ്ദം കൊണ്ടും തിരിച്ചോടിക്കാനുള്ള സംവിധാനം ഡെമോൺസ്ട്രേഷൻ നടത്താൻ പോകും നമ്മൾ. അപ്പോൾ യു ഡി എഫ് വരുമ്പോൾ ആ പഴയ രീതിയിലുള്ള സംവിധാനങ്ങളും ആധുനികമായ സംവിധാനങ്ങൾ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് വഴി ഉപയോഗിച്ച് മലയോര മേഖലയിലെ ജനങ്ങളെ വിധിക്ക് വിട്ടുകൊടുക്കാതെ അവരെ സംരക്ഷിക്കാനുള്ള ശ്രമങ്ങൾ നമ്മൾ നടത്തും, ഉറപ്പാണ്.
സാധാരണക്കാരായ ജനങ്ങളുടെ പോക്കറ്റ് കൊള്ളയടിക്കുന്ന തരത്തിലാണ് ഭൂനിയമ ചട്ടഭേദഗതി സർക്കാർ രൂപീകരിച്ചിരിക്കുന്നതെന്ന് പ്രതിപക്ഷ നേതാവ് വിമർശിച്ചു.
ചട്ടം ഭേദഗതി ചെയ്തപ്പോൾ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത് പോലെ അഞ്ച് ഡോക്യുമെൻ്റ് ക്രമവൽക്കരിക്കുക. അതിൽ നേരത്തെ പറഞ്ഞതുപോലെ ഈ കെട്ടിട നിർമ്മാണ ചട്ടം നിലവിൽ വരുന്നതിന് മുമ്പ് പണിത കെട്ടിടം എങ്ങനെയാണ് ക്രമവൽക്കരിക്കുന്നത്, എങ്ങനെയാണ് പ്ലാൻ? ഇപ്പം നമ്മൾ ആരെങ്കിലും പണിത കെട്ടിടത്തിൻ്റെ പ്ലാൻ നമ്മുടെ കയ്യിൽ ഇരിക്കുന്നുണ്ടോ? ഇരിക്കുന്നുണ്ടോ? അത് പാസ്സായതിൻ്റെ ആ പെർമിഷൻ ഇരിക്കുന്നുണ്ട് ആരെങ്കിലും കയ്യിൽ? ഇത് കൊണ്ടുപോകാൻ എത്ര പേർക്ക് പറ്റും? കൊണ്ടുപോകാൻ പറ്റില്ല. അപ്പോൾ അത് നിഷേധിക്കാം. പിന്നെ മൂവായിരം സ്ക്വയർ ഫീറ്റിന് മീതെയുള്ള പണം, പിന്നെ മുദ്ര പത്രത്തിൻ്റെ ഫീസ്, ഏ ബാക്കി ഫീസ്, ഇങ്ങനെ ഒരുപാട്. ഈ ചട്ടം എന്ന് നിങ്ങളെല്ലാവരും ഈ ചട്ടത്തെ, ഈ ചട്ട ഭേദഗതിയെക്കുറിച്ച് പറഞ്ഞത് നൂറ് ശതമാനം ശരിയാണ്. അക്ഷരാർത്ഥത്തിൽ പറഞ്ഞാൽ അത് ദുരിതം അനുഭവിക്കുന്ന ജനങ്ങളെ, വെറുതെ ജനങ്ങളെയല്ല, ദുരിതം അനുഭവിക്കുന്ന ജനങ്ങളുടെ പോക്കറ്റ് സർക്കാർ അടിക്കുന്നതിന് തുല്യമാണ് ഈ ഭേദഗതി. പോക്കറ്റ് അടിക്കുക ശരിക്കും.
അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് എം പി കോൺക്ലേവിൽ മോഡറേറ്ററായി. കർഷകർ, തൊഴിലാളികൾ, വ്യാപാരികൾ, കർഷക സംഘടനാ ഭാരവാഹികൾ, മത സാമുദായിക പ്രതിനിധികൾ തുടങ്ങിയവരെല്ലാം കോൺക്ലേവിൽ പങ്കെടുത്ത് ജില്ല നേരിടുന്ന വിവിധ വിഷയങ്ങൾ അവതരിപ്പിച്ചു. അടിമാലി സെന്റ് ജോർജ് യാക്കോബായ പള്ളി പാരിഷ് ഹാളിലാണ് കർഷക കോൺക്ലേവിനുള്ള വേദിയൊരുക്കിയിരുന്നത്. D C C president C P Mathew, U D F ജില്ലാ ചെയർമാൻ ജോയി വെട്ടിക്കുഴി തുടങ്ങി കോൺഗ്രസിന്റെയും യു ഡി എഫിലെയും വിവിധ നേതാക്കൾ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ കോൺക്ലേവിൽ പങ്കെടുത്തു. ജില്ലയിലെ ഭൂപ്രശ്നങ്ങളിൽ പരിഹാരം തേടുകയാണ് കോൺക്ലേവിലൂടെ ലക്ഷ്യമിടുന്നതെന്ന് കോൺഗ്രസ് പറയുമ്പോഴും തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ അടുക്കെ ജില്ലയിലെ ഭൂവിഷയങ്ങളെ വീണ്ടും സജീവ ചർച്ചയാക്കാനും കോൺക്ലേവിലൂടെ കോൺഗ്രസ് ലക്ഷ്യമിടുന്നുണ്ട്.